എപ്പോ എല്ലാ തരത്തിലുള്ള അറ്റാച്ച്മെന്റ്സും മാറുന്നു, ഭഗവാൻ മാത്രം മതിയെന്ന് തോന്നുന്നു, അതാണ് മോക്ഷം. അല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞു പോയി കിട്ടുന്ന എന്തോ ഒരു സാധനമാണ് മോക്ഷം എന്ന് വിചാരിക്കുമ്പോഴാണ് മോക്ഷം വേണ്ട. ഗോപികമാരോട് ഓരോരുത്തർക്കും തിരിച്ച് ഗോപികമാരോട് ഓരോരുത്തരോടും ഭഗവാനുള്ളത് ലസ്റ്റ് അല്ല, ലവ് ആണ്. അതിന് മാരേജ് എന്ന് പറയുന്നൊരു സോ കോൾഡ് എലമെന്റിലായി നമ്മൾ തലച്ചേണ്ട ആവശ്യമില്ല. ഭഗവാൻ എപ്പോഴും പ്രിയപ്പെട്ടവരാണ് രാധയും ഗോപികമാരും. നമ്മൾ മനസ്സിലാക്കിയ പോലെ അല്ല അവർ ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഭാഗവതത്തിൽ തന്നെ പറയുന്നു, ആയിരം കോടി കാമദേവന്മാരുടെ സൗന്ദര്യം ഭഗവാനുണ്ടായിരുന്നു. കറുത്ത കറുത്തുള്ള ആൾക്ക് എന്തിനാണ് കറുപ്പിനെ മോശം നിറമായിട്ട് കാണുന്നത്? രണ്ടും രണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഥകളുടെയൊക്കെ ഈ പറയുന്ന ആന്തരാർത്ഥം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മസാലകളൊക്കെ തന്നെ നമ്മൾ ഇപ്പോഴും പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിന് എസൻസ് നമുക്ക് കിട്ടില്ല. വസ്ത്രത്തിൽ അന്ന് വസ്ത്രം ഉണ്ടായിരുന്നു, പിന്നെ ഭഗവാൻ എല്ലായിടത്തും നമ്മൾ ക്ലീൻ ഷേവ് ആയിട്ടാണ് കാണുന്നത്. അന്ന് ക്ലീൻ ഈ താടിമീശകളില്ലാന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുക? സോ കോൾഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇറലവെന്റ് ആണ് എന്നാണ് ഞാൻ പേഴ്സണലി ബിലീവ് ചെയ്യുന്നത്. ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരോടൊക്കെ പോയി സംസാരിക്കായിരുന്നു, ഒരാളോടും മുഖം തിരിക്കുന്ന ഒരു പരിപാടി ഭഗവാനില്ല. ഭാഗവതത്തിൽ ഭഗവാനെ വിളിക്കുന്ന ഒരു പേര് പ്രിയ വാക്ക് എന്നാണ്. അതായത് ഒരാൾക്ക് വിഷമം തോന്നുന്ന ഒരു വാക്ക് പോലും കൃഷ്ണൻ പറയില്ല.
അതില് ചേട്ടന്റെ പ്രഭാഷണങ്ങളാണ് കൂടുതലും കാണാറുള്ളത്, മറ്റു വീഡിയോസ് അധികം ഇല്ല.
ഇല്ല, അതെന്റെ സുഹൃത്തിന്റെ, വളരെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ചാനലാണ്, അതുകൊണ്ടാണ് അതിലങ്ങനെ വരുന്നത്.
എന്തോ എങ്ങനെയാണ് അങ്ങനെ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിലേക്ക് എത്തുന്നത്? അതോ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ട് ചേട്ടനോട് വീഡിയോ ചെയ്യാൻ പറയായിരുന്നോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുറെ കാലത്തെ ഒരു ഡ്രീമാണ് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണം, ഒരു മീഡിയ ഓറിയന്റഡ് ആയിട്ടുള്ള. അത് തുടങ്ങുമ്പോൾ എങ്ങനെയൊന്നായിരുന്നില്ല, അതിന്റെ പേര് തന്നെ അറിയാം നമുക്ക്, ആനയും അമ്പലവും എന്നാണ്.
ആനയും അമ്പലം.
ആനകളെക്കുറിച്ചും അമ്പലങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോകൾ ആളുകളിലേക്ക് കൊടുക്കണം എന്നാണ് ഞാനല്ല എൻ്റെ ആങ്കറും കൂടെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ആ പേജ് ഉണ്ടാക്കി അവിടെ വെക്കുകയും പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ബൈ ചാൻസിലൊരു പ്രഭാഷകനായിട്ട് ആ ഒരു ഒരു പെട്ടെന്നൊരു സർപ്രൈസ് പ്രഭാഷകനായിട്ട് മാറേണ്ടി വരികയും എന്തായാലും പിന്നെ ഇവിടുന്ന് പറയുകയല്ലേ ആ വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്തേക്കാൻ അദ്ദേഹത്തോട് തോന്നുകയും ചെയ്തതിന്റെ ബേസിലാണ് ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നത് പോലും. ഓക്കെ, അതിന്റെ ലോഗോ പോലും ആദ്യം ഒരു ആനയായിരുന്നു. ഇന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ന് അതിന്റെ ലോഗോ ഗുരുവായൂരപ്പനാണ്. കാരണം അതിന് മൊത്തം പിന്നീട് ഗുരുവായൂരപ്പന്റെ ഒരു ഒഴുക്കാണ്.
അതെ.
അപ്പം ഞാൻ എല്ലായിടത്തും പറയാറുള്ളത് പോലെ നമ്മുടെ ഒരു പ്ലാൻ കൊണ്ട് നമുക്ക് ചിലപ്പോൾ എല്ലാ സ്ഥലത്തും മുന്നോട്ട് പോയിക്കൊള്ളാൻ പറ്റില്ല. ഭഗവാന്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, നമ്മൾ അതിൻ്റെ എഫേർട്ട് എടുക്കുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ ആവശ്യമില്ലാത്ത സീനൊക്കെ ഭഗവാൻ തന്നെ വെട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഭഗവാൻ വെട്ടി വെട്ടി ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഏതോ രീതിയിൽ പോകും നമുക്ക് നോക്കാം.
വ്യാസൻ ചേട്ടന്റെ റീലുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് തോന്നാറുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾ അതിനെ പണ്ടത്തെ കാലത്തും അത് ഉണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടാതിരുന്നതാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത് വിശ്വാസികളല്ലാത്തവർക്കും അതിനെ കുറച്ചും കൂടിയും കണക്ട് ചെയ്യാൻ പറ്റും.
അതെ,
ഓക്കെ, ഇതിലെന്തൊരു കാര്യമുണ്ട് എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ പറയണമെന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണോ അതോ?
ഒരിക്കലും അല്ല. നമ്മളിപ്പോൾ റീലിൽ കാണുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പ്രഭാഷണത്തിലെ ഒരു നൂറ്റി ഇരുപത് സെക്കൻഡാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബിലീവ് ചെയ്യുന്നത് ഈ ധർമ്മം വിശ്വാസം എന്നൊക്കെ പറയുന്നത് കെട്ടിക്കിടക്കേണ്ട ഒന്നല്ല.
അത് കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ, എന്തൊരു സാധനവും കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അതിൽ അഴുക്ക് വെള്ളം വന്ന് നിറയും. നമ്മളൊരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനൊരു തടയണ കെട്ടുകയാണെങ്കിൽ ഇവിടെ അതിന്റെ അഴുക്കൊക്കെ വന്നിങ്ങനെ അടിഞ്ഞു കിടക്കും. ഇത് ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന എത്ര കാലം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു അത്രത്തോളം അത് പ്യുവറായിട്ട് നിൽക്കും. ആദ്യകാലത്ത് ഇങ്ങനെയായിരുന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാ കാലത്തും അങ്ങനെയാണെന്ന് കരുതരുത്. ധർമ്മത്തിന്, വിശ്വാസത്തിന്, ബിലീഫിന്, ആരാധനയ്ക്ക് ഓരോന്നിനും ഈ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാറ്റം ഉണ്ടാവേണ്ടതായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങളിപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നാല് കൈകളുള്ള വിഷ്ണു വരും നിങ്ങളെ രക്ഷിക്കാനെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ആരും ബോധറിയില്ല. ആ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന് നിങ്ങൾ അവരോട് പറയുമ്പോൾ ഒരു സ്പാർക്ക് ചിലപ്പോൾ അവർക്ക് എവിടെയെങ്കിലും ഉണ്ടായെന്ന് വരും. അതുകൊണ്ട് അങ്ങനെ പറയണമെന്ന് എൻ്റെ മനസ്സിലുള്ള ഒരു ഞാൻ അറിയാത്തൊരു ബോധം ഉണ്ടാവുമല്ലോ, അതാണ് എന്നെ കൊണ്ട് ഇതൊക്കെ പറയുന്നത്. ഒരിക്കലും നമ്മളത് പ്ലാൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ പറയണമെന്നോ വിചാരിക്കുന്നതല്ല. അപ്പം നിങ്ങൾ പറഞ്ഞ ഈ ഒരു പറയുന്ന ഡിപ്രഷന്റെ കാര്യം, ഇപ്പൊ യുധിഷ്ഠിരന് ധർമ്മയുദ്ധം കഴിഞ്ഞ സമയത്തുണ്ടായ ഡിപ്രഷനെ കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അന്നും ഇതുണ്ട്, അത് നമ്മൾ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അതിന് അന്നത്തെ കാലത്തുണ്ടായിരുന്നൊരു മാർഗമായിട്ട് വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്ന ഒരു കീർത്തനത്തെ ഭീഷ്മർ ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെ ഫേസ് ചെയ്യുന്നോ അതിൻ്റെയൊക്കെ ഒരു റെപ്ലിക്ക ഉണ്ടായിരുന്നു. അതിന് ആ സമയത്തുണ്ടായിരുന്ന സൊല്യൂഷൻസ് ഉണ്ട്. അതിനെ നമ്മൾ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ ആൾക്കാരോട് പറയുന്നു, അത്ര.
ഇപ്പൊ നമ്മള് യുധിഷ്ഠിരന്റെ ഡിപ്രഷനെ കുറിച്ച് പറഞ്ഞു. നമ്മളിപ്പോ ഭഗവത്ഗീത എടുത്ത് നോക്കുകയാണെങ്കിൽ അർജുനൻ അർജുനന്റെ കുടുംബവും ഗുരുക്കന്മാരും എല്ലാം എതിർസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് കൃഷ്ണൻ നൽകുന്ന ഉപദേശങ്ങളാണ് വരുന്നത്.
അതെ,
ഇന്നത്തെ കാലത്തെ കൗൺസിലിംഗ് ആയിരിക്കില്ലേ അന്ന് കൃഷ്ണൻ നൽകിയ ഉപദേശം എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഭഗവാൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറെ റോൾസ് എടുക്കുന്നതിൽ ഭഗവാന് നല്ലൊരു മെസ്സഞ്ചറുടെ റോളുണ്ട്. ഇപ്പൊ ലൈക്ക് കുരുക്ഷേത്ര യുദ്ധം ഒഴിവാക്കാനായിട്ട് ഭഗവാൻ പോയി സംസാരിക്കുന്നുണ്ട്. ഭഗവാൻ നല്ലൊരു ഡിപ്ലോമാറ്റ് ആയിരുന്നു, ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് പറയായിരുന്നു.
തന്ത്രം.
ഭഗവാൻ നല്ലൊരു കൗൺസിലറുമാണ്. അതാണ് നിങ്ങൾ ഗീതയിൽ കാണുന്നത്. ഈവൻ ഇതേ ഗീത തന്നെ നമുക്ക് ഈ ഒരു ഗീതയെ അറിയുള്ളൂ. ഒരു ഭാരതം ഒരു സങ്കല്പത്തിൽ നമ്മൾ വായിച്ചു നോക്കുകയാണെങ്കിൽ ഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവർ മദ്യപിക്കുന്ന ഒരു സദസ്സുണ്ട്. ഈ മദ്യപിക്കുന്ന സദസ്സിൽ കൃഷ്ണൻ വരുന്ന സമയത്ത് ഇവർ എന്റർടൈൻമെന്റിന് കൃഷ്ണൻ അർജുനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അന്ന് യുദ്ധരംഗത്ത് വെച്ച് എനിക്കൊരു പാട്ട് പാടി തന്നില്ലേ, ഇപ്പൊ അതൊന്നുകൂടെ പാടോ? ഏത് പാട്ട്? ഗീതയാണ്. ഭഗവാൻ ഒന്നും പറയാതെ പുറത്തിറങ്ങി പോവുകയാണ് ചെയ്യുക. അപ്പൊ അർജുനന് തെറ്റ് മനസ്സിലാവുകയും പിന്നീട് പോവുകയും ചെയ്തിട്ട് ഭഗവാനോട് മാപ്പ് പറയും. അപ്പൊ കൃഷ്ണൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അന്ന് പറഞ്ഞ നീയും അന്ന് പറഞ്ഞ ഞാൻ ഇന്നില്ല. ഇന്ന് നമ്മൾ രണ്ടുപേരും നിൽക്കുന്ന രണ്ട് കോണ്ടെക്സ്റ്റിലാണ്. ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ നിനക്ക് ഞാൻ വേണ്ട ഉപദേശം തരാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരാളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി അയാളോട് സംസാരിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഇപ്പൊ ഇവൻ ഭഗവാൻ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള അതിലാണ്. അർജുനൻ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കില്ല ഭീഷ്മരുള്ളത്, അതിലല്ല ദ്രൗപദി ഉള്ളത്, അതിലല്ല ചേട്ടനായിട്ടുള്ള ബലഭദ്രനുള്ളത്. ഓരോരുത്തരെയും ഡീൽ ചെയ്യാൻ ഭഗവാൻ അറിയായിരുന്നു. എന്തുകൊണ്ടാണ്? ഓരോരുത്തരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭഗവാനെ പോലെ എക്സ്പെർട്ട് ആയിട്ടുള്ള വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഒരാളോട് നിങ്ങൾ എത്ര കണ്ട് സംസാരിക്കുന്നോ അത്രത്തോളം അയാളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരോടൊക്കെ പോയി സംസാരിക്കുമായിരുന്നു. ഒരാളോടും മുഖം തിരിക്കുന്ന ഒരു പരിപാടി ഭഗവാനില്ല. ഭാഗവതത്തിൽ ഭഗവാനെ വിളിക്കുന്ന ഒരു പേര് പ്രിയ വാക്ക് എന്നാണ്. അതായത് ഒരാൾക്ക് വിഷമം തോന്നുന്ന ഒരു വാക്ക് പോലും കൃഷ്ണൻ പറയില്ല അത്രേ. ഈവൻ അപ്പുറത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും വിഷമിപ്പിക്കില്ല, അയാളോട് സംസാരിക്കാതിരിക്കില്ല, അയാളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടേ അവിടെ ഇറങ്ങിപ്പോരുള്ളൂ. പ്രിയവാക്ക് എന്നാണ് ഭഗവാനെ വിളിക്കുന്നത് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കൃഷ്ണഭക്തി ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാർ, ഇപ്പൊ ഞാനൊന്നും അത്രത്തോളം ഒന്നും ചെയ്യുന്നില്ല, നമ്മളൊക്കെ ഭഗവാനെ റോൾ മോഡലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഒരു കൗൺസിലറാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക്, നിങ്ങൾക്കൊപ്പം ഇരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അവർക്കൊപ്പം നിൽക്കാനും അവരോട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണെണ്ണയും കയറും തേടി പോണ്ട, നിങ്ങൾക്ക് ഞങ്ങളുണ്ടെന്ന് പറയാനും നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഗുരുവായൂരപ്പന്റെ ഫോളോവർ ആവുന്നത്. അല്ലാത്ത സമയത്ത് നിങ്ങൾ സോക്കോൾഡ് ഭക്തി അതേ ഉള്ളൂ. ഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എന്നെ പോലെ ആവൂ എന്നാണ്, എന്നെ ആരാധിക്കൂ എന്നല്ല. നമ്മൾ ഇപ്പൊ ദാ വരാൻ പോകുന്നു നവംബർ പതിനഞ്ച് മുതൽ വൃശ്ചികം ഒന്ന് അല്ലെ? നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് വ്രതം എടുത്ത് എല്ലാ തരത്തിലുള്ള ത്യാഗവും സഹിച്ച് പതിനെട്ട് പടി കയറി അവിടെ ചെല്ലുമ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എന്താണോ അന്വേഷിച്ച് വന്നത് അത് നിങ്ങളാകുന്നു എന്നാണ് അല്ലെ?
അതെ.
നിങ്ങളും ഞാനും തമ്മിൽ ഭേദഭാവമില്ല എന്നുള്ളതാണ്. ഭഗവാൻ നിങ്ങൾ എൻ്റെ ആരാധകരായി തീരൂ എന്നല്ല വിശ്വസിക്കുന്നത്, നിങ്ങൾ ഞാനായി തീരൂ എന്നുള്ളതാണ്. അപ്പം ഭഗവാന്റെ ക്വാളിറ്റീസൊക്കെ നമ്മൾ ഇന്ന് അതിനെ വെറും സ്ത്രീകളുടെ പുറകിൽ നടക്കുന്ന ആൾക്കാർ, പുല്ലാങ്കുഴൽ വായിക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ ഒന്ന് അവഹേളിക്കുന്ന രീതിയിലാണ്. അതല്ല ഭഗവാൻ എന്നുള്ളത് കൃത്യമായിട്ട് ഭഗവാനെ കുറിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. കൃഷ്ണനായി തീരുക. നമ്മൾ ഇന്ന് കൃഷ്ണൻ എന്ന് വിളിക്കുന്നത് വേറെ ചില ആൾക്കാരെയാണ് അല്ലെ?
ഉം അതെ, തീർച്ചയായിട്ടും
അങ്ങനെയല്ല. ആ രീതിയിൽ നിന്ന് മാറി കൃഷ്ണനായിട്ട് തീരുക എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇത്രയധികം നെഗറ്റീവ്സ് കേട്ട ഒരാൾ വേറെ ഇല്ല, ഇത്രയധികം സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാൾ വേറെ ഇല്ല, ഇത്രയധികം ജീവിതം നോക്കൂ, ജനിച്ചപ്പോ തൊട്ട് ഓരോരുത്തർ ക്യൂ നിൽക്കുകയാണ് കൊല്ലാൻ അല്ലെ? സ്വന്തം അമ്മയെ നഷ്ടപ്പെടുന്നു ജനിക്കുമ്പോൾ തന്നെ, അച്ഛനെ നഷ്ടപ്പെടുന്നു, പേരറിയാത്ത ആൾക്കാരുടെ കൂടെ ജീവിക്കേണ്ടി വരുന്നു, അക്ഷരാഭ്യാസം ഇല്ല. ഭഗവാൻ പഠിക്കുന്നത് പോലും പന്ത്രണ്ട് വയസ്സായിട്ടാണ്. ഇത്രയധികം ഒരു ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ജീവിച്ചിട്ടും ഇന്നും ലോകം കണ്ട ഏറ്റവും വലിയ ഗുരുക്കന്മാരിൽ ഒരാളായിട്ട് കൃഷ്ണനെ നമ്മൾ എല്ലായിടത്തും പറയുന്നത്. അതുകൊണ്ട് ആ ഒരു വേ ഓഫ് സ്റ്റൈൽ, ആ വേ ഓഫ് പ്രസന്റേഷൻ, അത് ഭഗവാൻ നാരായണന്റെ അവതാരം ആയതുകൊണ്ടൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഭഗവാൻ അങ്ങനെ ജീവിച്ച് കാണിച്ച് സി ഒരു പേഴ്സൺ ഇങ്ങനെ സാധിക്കും എന്ന് ലോകത്തോട് ബോധ്യപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അതിൽ ഒരു റോളാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ കൗൺസിലർ എന്നുള്ളത്. അത് ഭഗവാൻ നല്ലൊരു ലിസണർ ആയതുകൊണ്ടാണ്. നോക്കൂ, ഭഗവത്ഗീത പോലും അർജുനൻ ദാ ഞാൻ നിന്നെ ഉപദേശിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് മൊത്തം പറയല്ലേ, രണ്ടധ്യായം അർജുനൻ പറയുന്നത് ഭഗവാൻ കേൾക്കും.
കേൾക്കുന്നുണ്ട്.
നല്ല ലിസണറാണ്. നിങ്ങൾ എൻ്റെ ദാ ഞാൻ നിന്നെ നാളെ മുതൽ ഉപദേശിക്കാം, ആ പരിപാടിയല്ലേ, എന്തൊക്കെയാ പറയാനുള്ളത് പറ, ഞാൻ കേൾക്കാമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഭഗവാനിൽ നിന്ന് പഠിക്കേണ്ട കാര്യമാണെന്നാണ് ഞാൻ കാണുന്നത്.
ഇപ്പോ കൃഷ്ണനും കാമുകിമാരും അതൊരു വലിയ വിഷയമാണ് ചർച്ച ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് നമ്മള് കൃഷ്ണ എന്ന് വിളിക്കുന്നത് മൊത്തം ഒരു അഞ്ചാറ് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്പൊ കണ്ണനെ ഒരു ഞാൻ പറയുന്നത് തെറ്റായി, അതെ അങ്ങനെയൊക്കെയാണ് കണ്ടുവെക്കുന്നത്.
ഉം. ഉം. സ്ത്രീലമ്പടനായിട്ട്. ഉം. ഉം.
ഒരു എത്തിക്സ് ഇല്ലാത്ത മനുഷ്യനായി കാണുന്നവരുണ്ട്.
അതെ.
കാരണം രാധ രുക്മിണി, രുക്മിണിയെ കല്യാണം കഴിച്ച് രാധയുടെ കൂടെ പോയി, അതൊക്കെ വലിയ വിവാദങ്ങളായി സംസാരിക്കുന്നവരുണ്ട് നമ്മുടെ ചുറ്റും.
ഉം. ഉണ്ട്. നോക്കൂ, നമ്മൾ പരീക്ഷിത്ത് തന്നെ ഭാഗവതം കേൾക്കുന്ന സമയത്ത് ശുകമഹർഷി പരീക്ഷിത്തിനോടെന്ന് പറയുന്നു ഇതൊക്കെ കഥകളാണ്, ഇതിന്റെ തത്വാംശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക എന്ന അവസാനം ഏത് കഥകളുടെ അവസാനം പറയാറുണ്ട്. നമ്മളും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ആശയം നന്നാക്കി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് മസാല ചേർക്കേണ്ടതായിട്ട് വരും. ആ മസാലകൾ അവിടെ ഉണ്ട്. ആ മസാലയല്ല വേണ്ടത്, അതിന്റെ പ്രോട്ടീൻ, അതിന്റെ ആ എസെൻസ് എന്താണോ അതാണ് നിങ്ങളിലേക്ക് എത്തേണ്ടത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ കണ്ടിരുന്നു.
കഴിഞ്ഞ ദിവസം ഞാനതിനെ കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഒരു കുട്ടി മരുന്ന് കഴിക്കാത്തപ്പോ ഈ ഫ്രൂട്ടിയുടെ പാക്കറ്റ് ഒരു ഹോൾ ഇട്ടിട്ട് ഈ ടോണിക് ഇതിനകത്ത് വെച്ചിട്ട് ഈ സ്ട്രോ ടോണിക്കിനകത്തേക്ക് ഇട്ടിട്ട് കൊടുക്കും അല്ലെ?
ആ കണ്ടു.
കുട്ടി കാണുമ്പോൾ ഫ്രൂട്ടിയാണ്, കഴിക്കുന്നത് മരുന്നാണ്.
ഫ്രൂട്ടി
നിങ്ങൾ മരുന്നാണെന്ന് പറഞ്ഞാൽ കഴിക്കില്ല. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, അയാൾ ഭയങ്കര ഗീതയൊക്കെ ഉപദേശിച്ച് പോയി. Who bothers? ആ കഥ കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. കൃഷ്ണൻ ജീവിച്ചു വന്നൊരു ചുറ്റുപാട്, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ, അവിടെ ചെയ്ത ലീലകൾ, ഇതൊക്കെ പറയുമ്പോൾ അത്രത്തോളം ഇൻട്രസ്റ്റ് വരികയാണ് ആ കഥ കേൾക്കാൻ അല്ലെ? അങ്ങനെയാണ് ഭഗവാനിലേക്ക് അടുക്കുന്നത്. പിന്നെ അങ്ങനെ സ്വന്തം കേട്ടോളും, പിന്നെ ആ ഫ്ലോയിൽ അങ്ങനെ പൊക്കോളും. അതിനുവേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാർഗങ്ങളാണ് ഇത് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഈ ഗോപികമാരോടുള്ള, നിങ്ങൾ ഭാഗവതം കൃത്യമായിട്ട് വായിച്ചാൽ മനസ്സിലാവും, ഈ എട്ട് വയസ്സ് വരെയാണ് ഭഗവാൻ വൃന്ദാവനത്തിൽ താമസിക്കുന്നത്. എട്ട് വയസ്സ്. ഈ ഗോപസ്ത്രീ വസ്ത്രാപഹരണം എന്ന് പറയുന്ന കൃഷ്ണൻ സ്ത്രീകളുടെ വസ്ത്രം എടുത്തുകൊണ്ട് പോകുന്ന സീൻ നടക്കുന്നത് കൃഷ്ണൻ ആറ് വയസ്സുണ്ടാകുമ്പോഴാണ്. സിക്സ് ഇയേഴ്സ് ഓൾഡ് കുഞ്ഞാണ്.
കുഞ്ഞാണ്.
ആ കുട്ടിയാണ് മുകളിലേക്ക് വസ്ത്രം എടുത്തുകൊണ്ട് പോകുന്നത്. അല്ലാണ്ട് ഒരു യുവാവായിട്ടുള്ള കൃഷ്ണനോ അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള കൃഷ്ണനോ അല്ല അത് ചെയ്യുന്നത്. ഒരു കുട്ടിയുടെ കളിയാണ്. ആ കുട്ടി ആ സ്ത്രീകൾ കാണിച്ച ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരു വ്രത സമയത്ത് എങ്ങനെയാണ് കുളിക്കേണ്ടത്, പിന്നെ അവരുടെ ആത്മബോധത്തെ മാറ്റാനുള്ള ഒരു രണ്ടാമത്തെ ഒരു ലീലയായിട്ടാണ് ഭഗവാൻ അതിനെ അവതരിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ എന്താ വരുന്നത്, ഒരു കാമുകനായിട്ടുള്ള കൃഷ്ണൻ സ്ത്രീകൾ ഈ പറയുന്ന ഒരു തരത്തിലുള്ള വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ കയറി വരുന്നത് കാണാൻ വേണ്ടി ചെയ്ത രീതി. ഭഗവാൻ അന്ന് ആറ് വയസ്സേ ഉള്ളൂ. കംസനെ കൊല്ലുമ്പോൾ ഭഗവാൻ പത്ത് വയസ്സേ ഉള്ളൂ. എട്ട് വയസ്സ് എട്ട് വയസ്സ് കഴിഞ്ഞ് ഒമ്പത് വയസ്സൊക്കെ ആവുന്നേ ഉള്ളൂ. ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ മനസ്സിൽ എത്രത്തോളം കാമം എന്ന് പറയുന്ന ചിന്ത ഉണ്ടാവും. നമ്മളെപ്പോഴും ഈ ഗോപികമാരെ പോലെ ഇന്റർപ്രറ്റ് ചെയ്ത് നശിപ്പിച്ച ഒരു അത് സിമ്പിൾ വേറെ ഇല്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭഗവാൻ ആരായിരുന്നു എന്ന് മനസ്സിലാക്കിയ ആൾക്കാരായിരുന്നു ഗോപികമാര്. നോക്കൂ, ഭാഗവതത്തിൽ തന്നെ വളരെ രസകരമായിട്ടുള്ളൊരു രംഗം പറയുന്നത്, കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഉദ്ധവർ, ഭഗവാന്റെ മന്ത്രിയാണ്. കൃഷ്ണനെ പോലെ തന്നെ കണ്ടാൽ ഈ മയിൽപ്പീലിയൊന്നും ഇല്ലാന്നേ ഉള്ളൂ. പുള്ളി മഞ്ഞ കളർ ഡ്രസ്സൊക്കെ ഇടും, ഗോപിക്കുറി എല്ലാം ഒരുപോലെ കറുത്ത നിറത്തിലുള്ള ആളാണ്. അപ്പോൾ ഭഗവാൻ മധുരയ്ക്ക് പോയിട്ട് പിന്നീട് ഗോകുലത്തിലേക്ക് പിന്നെ ഭഗവാൻ തിരിച്ചു പോകുന്നേ ഇല്ല, ഒരിക്കൽ പോലും പോകുന്നില്ല. ഉദ്ധവർക്കൊരു ധാരണ ഉണ്ടായി, എനിക്ക് ആണ് കൃഷ്ണനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും അടുത്ത ആള് നമുക്കുണ്ടാവില്ല, നമ്മൾ ഗുരുവായൂരപ്പന്റെ സ്വന്തം ആള് അല്ലേ, അതുപോലെ ഒരു ധാരണ ഉണ്ടായി എന്നാണ്.
അതെ.
ഭഗവാൻ ഗോകുലത്തിലേക്ക് വിടും ഉദ്ധവരെ. അപ്പൊ ഈ രഥം ഇടയ്ക്ക് ഈ മധുരയിൽ നിന്നുള്ള രഥങ്ങൾ ഈ വഴിയിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഈ വണ്ടി, കുതിരവണ്ടിയുടെ ശബ്ദം കേട്ടാൽ ഗോപികമാരൊക്കെ ഓടി വരും, കൃഷ്ണനാണ് തിരിച്ചു വരുന്നത്. കാരണം അന്ന് പോയതാണ്, പിന്നെ വന്നിട്ടില്ല. ആ ഭഗവാൻ ഈവൻ പോകുന്ന സമയത്ത് അവർ ഒരു മിനിറ്റ് പോലും തിരിച്ചു നോക്കിയിട്ടില്ല എന്നാണ് ഭാഗവതം പറയുന്നത്. അത്ര കാലം കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാ, ആലോചിക്കണം. അപ്പൊ ഈ കുട്ടിയുടെ കുതിരയുടെ കുളമ്പടിയുടെ ശബ്ദം ഇങ്ങനെ കുട്ടി കുതിരക്കുട്ടികളുടെ ശബ്ദം കേൾക്കുമ്പോൾ ഈ ഗോപികമാർ ഓടി വന്ന് ഈ വഴിയിലേക്ക് നോക്കി നിൽക്കും. ഏത് വണ്ടി പോയാലും അവർ വരും. ഇവര് അന്നത്തെ ദിവസം വന്നു. അന്നത്തെ ദിവസം വന്നപ്പോ എന്താ, ഒരാള് മഞ്ഞ കളർ ഡ്രസ്സ് ഇട്ട് ഗോപിക്കുറി തൊട്ട് രഥത്തിൽ ഭഗവാന്റെ കൊടിയളയാളായിട്ടുള്ള ഗരുഡൻ ധരിച്ചിട്ടുള്ള രഥത്തിൽ വരുന്നതാണ് കാണുന്നത്. അപ്പൊ അവർ ഉറപ്പിച്ചു കൃഷ്ണനാണ്. കാരണം ഇങ്ങനെ വരാൻ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ, മയിൽപ്പീലി ഇല്ലാന്നേ ഉള്ളൂ, പാവം തിരക്കിനറിയിൽ മറന്നു വെച്ചാണെന്ന് വിചാരിക്കാറ്. പക്ഷെ വരുമ്പോഴാണ് അവർ ഉദ്ധവനാണെന്ന് അറിയുന്നത്. അവര് ഒരു വണ്ട്, അവര് ഉദ്ധവൻ വഴി ചോദിക്കും ഈ കുട്ടികളോട്, ഗോപികമാരോട്, പെൺകുട്ടികളോട്, ഈ അമ്പാടിയിലേക്കുള്ള അല്ലെങ്കിൽ നന്ദഗോപരുടെ വീട്ടിലേക്കുള്ള വഴി അച്ഛനും അമ്മേനെയും ആശ്വസിപ്പിക്കാനാണ് വരുന്നതെന്ന് പറഞ്ഞു.
ഉം.
അവര് വണ്ടിനെ, ഒരു വണ്ട് ആ സമയത്ത് പാറി പോകുമ്പോൾ ആ വണ്ടിനെ നോക്കിക്കൊണ്ട് കൃഷ്ണനാണെന്ന് സങ്കല്പിച്ച് ഉദ്ധവരോട് സംസാരിക്കും. നിനക്കും നിന്റെ സ്വാമിക്കും ഒരേപോലത്തെ സ്വഭാവമാണ്, ഒരു പൂവിലേക്ക് പോവും, അടുത്ത പൂവിലേക്ക് പോവും, അടുത്ത പൂവിലേക്ക് പോവും, എന്നിട്ട് പറന്നകലും, പിന്നെ ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് പറഞ്ഞ് വളരെ ഭക്തിയോടുകൂടി അവർ കരയുന്നിട്ട് ഉദ്ധവന് മനസ്സിലാവുന്നത് ഈ ഞാനൊന്നും ഒന്നുമല്ല. അദ്ദേഹം ചെയ്യുന്നത് ഭാഗവതത്തിലെ ആ ശ്ലോകം വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീഷ്ണ എന്നാണ്. ഗോപികമാരുടെ കാലിനടിയിലുള്ള മണ്ണെടുത്ത് ഉദ്ധവൻ തലയിലിട്ടു എന്നാണ്, അദ്ദേഹത്തെ സ്വയം ശുദ്ധീകരിക്കാൻ.
ചോദ്യം
നമ്മൾ കാണുന്ന ലെസ്റ്റ് അല്ല ഗോപികമാരും കൃഷ്ണൻ തമ്മിലുള്ള ഒരു അഫെക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾക്ക് നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളോട് നിങ്ങൾക്ക് തോന്നുന്നത് ലെസ്റ്റ് അല്ല, ലവ് ആണ്, അല്ലെ?
തീർച്ചയായിട്ടും.
ഗോപികമാരോട് ഓരോരുത്തർക്കും തിരിച്ച് ഗോപികമാരോട് ഓരോരുത്തരോടും ഭഗവാനുള്ളത് ലെസ്റ്റ് അല്ല, ലവ് ആണ്. അതിന് മാരേജ് എന്ന് പറയുന്നൊരു സോ കോൾഡ് എലമെന്റിലായി നമ്മൾ തലച്ചേണ്ട ആവശ്യമില്ല. ഭഗവാൻ എപ്പോഴും പ്രിയപ്പെട്ടവരാണ് രാധയും ഗോപികമാരും. നമ്മൾ മനസ്സിലാക്കിയ പോലെ അല്ല അവർ ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളത്, ഭഗവാൻ തിരിച്ച് അങ്ങനെയല്ല മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആളുകളാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഈവൻ എനിക്കും ഈ ധാരണ ഉണ്ടായിരുന്നു. ഞാൻ വലിയ പരിശുദ്ധനോ നിന്ന് പൊട്ടു കാണിച്ചപ്പോൾ അങ്ങനെ ആയതോ അല്ല. നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഈ ധാരണകളൊക്കെ തെറ്റായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ദൗർഭാഗ്യവശാൽ ഇത് മനസ്സിലാക്കാനുള്ള ഏരിയാസ് കുറവാണെന്നുള്ളതാണ് സത്യം.
ഇപ്പൊ നമ്മള് ബജിറാവോ മസ്താനിലെ ഒരു ഡയലോഗ് ഉണ്ട്.
ഉം.
വ്യാസൻ ചേട്ടൻ ഈ സിനിമകളെ ഉദ്ധരിച്ച് വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇത് കൊണ്ടുവരുന്നത്. അതില് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു മസ്താനി മസ്താനിയെ കുറിച്ച് പറയുന്നതാണെന്ന് തോന്നുന്നു.
ഉം.
രാധയായി പേസിക്കൊണ്ടിരുന്നാർകളാം.
കൃഷ്ണനും രുക്മിണിയും പേസിക്കൊണ്ടിരുന്ന ആ രാധ ഇപ്പം ജയ് ജയ് രാധേ ജയ് ജയ് രാധ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുള്ളത്.
ആ യെസ്, എന്ന് വെച്ചാൽ രാധയായാൽ മതിയായിരുന്നു, കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന് രുക്മിണി കൃഷ്ണനോട് പറഞ്ഞു, കാമുകിയായിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞൊരു ഭാഗം അത് ശരിക്കും ഉണ്ടായിരുന്നു.
അതെ അതെ, നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇന്റർപ്രറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈശ്വരന്മാരാണ്, നമ്മുടെ കൃഷ്ണനാണ്, നമ്മുടെ കണ്ണനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇന്റർപ്രറ്റ് ചെയ്യാം, തെറ്റൊന്നുമില്ല. കാരണം എൻ്റെ കൃഷ്ണനും നിങ്ങളുടെ കൃഷ്ണനും രണ്ടും രണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ കൃഷ്ണൻ എങ്ങനെയാണ്, നിങ്ങളുടെ കൃഷ്ണനും അങ്ങനെ ആവണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കൺസെപ്റ്റ്സ് ഉണ്ട്, നിങ്ങളുടേതായിട്ടുള്ള രീതികളുണ്ട്, വിശ്വാസങ്ങളുണ്ട്. നിങ്ങളുടെ ബിലീഫിനെ ഞാൻ തെറ്റാണെന്ന് പറയാൻ ഞാനും ആരുമല്ല. അത് ശരിയാണെന്ന് തെറ്റാണെന്ന് നിർവചിക്കാനുള്ള ഒരധികാരവും എനിക്കില്ല. അപ്പൊ ഇഷ്ടമുള്ള പോലെ വ്യാഖ്യാനിക്കാം. രാധയെ ഈവൻ ഭാഗവതത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കൃഷ്ണന്റെ കഥകൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം, പതിനെട്ട് പുരാണങ്ങളിലൊന്ന്. രാധ എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിക്കില്ല.
അങ്ങനെ ഒരാളില്ല.
അങ്ങനെ ആളില്ലാന്ന് പറയാൻ പറ്റില്ല. ഞാൻ എന്നെക്കുറിച്ച് ഈ സമയത്ത് എഴുതിയൊരു ഗ്രന്ഥത്തിലില്ല എന്ന് വെച്ചാൽ ഞാനില്ലാന്നുണ്ടോ? അങ്ങനെയല്ലല്ലോ. രാധ എന്ന് പറയുന്ന വാക്ക് പറയുന്ന സമയത്ത് അത് പറഞ്ഞു കൊടുത്തിരുന്ന ബ്രഹ്മശ്രീ ആയിട്ടുള്ള ശുകമഹർഷി സമാധിയിലേക്ക് പോകത്രേ. പിന്നെ കഥ പറയാൻ പറ്റില്ല. രാധ എന്നുള്ള വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ആണ് രാധ.
ആ ഒരു എലമെന്റ് വന്നു കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് പോക്കില്ല. രാധ എന്ന് പറഞ്ഞാൽ ലെയറാണ്. ഭഗവാൻ രുക്മിണിയേക്കാൾ, ഭഗവാൻ സത്യഭാമയേക്കാൾ, ഭഗവാൻ ജാമ്പവതിയേക്കാളൊക്കെ കൃഷ്ണന് കൂടുതൽ ഇഷ്ടം നമ്മളിപ്പോഴും പറയുന്നത് രാധയോടാണെന്നാണ് അല്ലെ? നമ്മളതിന്റെ തത്വാർത്ഥത്തിൽ കാണുകയാണെങ്കിൽ രാധ ഭക്തിയാണ് എന്നാണ് പറയുന്നത്. രുക്മിണി ലക്ഷ്മിയാണ്. ലക്ഷ്മിയേക്കാൾ ഭഗവാൻ ഇഷ്ടം ഭക്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭക്തിക്ക് ഭഗവാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അത് എന്ത് ഭക്തി വേണമെങ്കിലും ആവും. പ്രേമഭാവത്തിലുള്ള ഭക്തിയാണ് കൃഷ്ണൻ ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണുന്നത്. ആയിക്കോട്ടെ, നോ ഇഷ്യൂസ്. കുറൂരമ്മയെ പോലത്തെ ആൾക്കാരുണ്ട്, അവരും മകനായിട്ട് കണ്ടിട്ടാണ്, മാതൃഭാവത്തിലുള്ള ഭക്തിയാണ്, അങ്ങനെ ആയിക്കോട്ടെ. അർജുനെ പോലത്തെ ആൾക്കാരുണ്ട്, അവർ സഖ്യഭാവത്തിലാണ്, സുഹൃത്തായിട്ടുള്ള ഇഷ്ടമാണ്, അങ്ങനെ ആയിക്കോട്ടെ. ഭഗവാൻ ഭക്തി മതി. ഈവൻ ഇതൊന്നുമല്ല, പോട്ടെ, ഇതൊക്കെ മായ്ച്ചു കളഞ്ഞേക്കൂ. വിരോധഭാവത്തിലുള്ള ഭക്തി. കംസൻ എങ്ങനെയാണോ ഭഗവാനിലേക്ക് ചെന്ന് ചേരുന്നത്, ശിശുപാലൻ ഭഗവാനെ ചീത്ത പറഞ്ഞിട്ടാണ് ഭഗവാനിലേക്ക് ചെന്ന് ചേരുന്നത്. ഭഗവാനെ ചീത്ത പറയുന്നത് നൂറ് തവണ ഭഗവാനെ തെറി പറഞ്ഞിട്ട് ഭഗവാന്റെ കയ്യിൽ നിന്ന് മോക്ഷം വാങ്ങിയിട്ടുള്ള ആളാണ് ശിശുപാലൻ എന്ന് പറയുന്നത്. വിരോധ ഭക്തി എന്ന് പറയും നമ്മളതിനെ. ഇൻസ്റ്റാൾമെന്റ് കൂടുതലാണ്, പെട്ടെന്ന് പ്രീമിയം പാസ്സാവും. മറ്റത് ഇങ്ങനെ കൊല്ലങ്ങളോളം ഇരിക്കണം, ഭഗവാൻ എന്ന് വരും നാളെ വരും, നാല് ചീത്ത പറഞ്ഞാൽ നാളെ വരും.
പെട്ടെന്ന്.
നോക്കൂ, ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുക എന്ന് പറയുന്ന ഒരു ക്ലാസ്സാണ്. ഞാൻ ഇപ്പൊ സിനിമയുടെ കാര്യം പറഞ്ഞു, ഞാൻ തന്നെ പ്രഭാഷണങ്ങൾ പറയാറുണ്ട്, ഈ നീലകണ്ഠന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുക എന്ന് പറയുന്നത് ഒരു ക്ലാസ്സാണ്. അത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. മംഗലശ്ശേരി നീലകണ്ഠൻ ഒരാളെ തല്ലണമെങ്കിൽ തല്ലണ ആൾക്കാർ യുഗത്തുണ്ടാവും.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഈ ഭീമൻ രഘുവിന്റെ ഒരു ക്യാരക്ടറെ വിട്ടിട്ട് ജനാർദ്ദനന്റെ ക്യാരക്ടറെ മോഹൻലാൽ കൊല്ലിക്കുന്നൊക്കെ ഉണ്ട്.
ആ
എന്താ, എന്റെ കൈ കൊണ്ട് തല്ലുകൊള്ളാനുള്ള യോഗ്യത മൂപ്പർക്കില്ല എന്നുള്ളതാണ്. ഇതേപോലെയാണ് ഭഗവാന്റെ കാര്യം. ഈ കുരുക്ഷേത്രത്തിലുള്ള ആൾക്കാരൊന്നും എന്തുകൊണ്ടാണ് ഭഗവാൻ സ്വയം കൊല്ലാഞ്ഞത്? കൊന്നാൽ മോക്ഷമാണ്, അവർക്ക് മോക്ഷത്തിനുള്ള അർഹതയില്ല. ഈ കണ്ട ചെയ്തൊക്കെ കൂട്ടിയിട്ട് വീണ്ടും മോക്ഷം എന്നുള്ളൊരു പരിപാടിയില്ല. പക്ഷേ കംസനെ പോലുള്ള ആൾക്കാർ, ശിശുപാലനെ പോലുള്ള ആൾക്കാർ, ദന്താവക്ത്രനെ പോലുള്ള ആൾക്കാർ, ഇവരൊക്കെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് അവസാനം ഭഗവാനായി തീർന്നു. അതുകൊണ്ട് ഈ ധർമ്മത്തിൽ നിങ്ങൾക്ക് ഇന്ന പാതാന്നില്ല. ഭഗവാനെ ഓപ്പോസ് ചെയ്തിട്ടും ഭഗവാനിലേക്ക് വരാം.
മോക്ഷം ലഭിക്കും എന്നുള്ളതാണ്
മോക്ഷം എന്ന് വെച്ചാൽ നമ്മൾ പരലോകത്തേക്ക് എന്നുള്ള മോഹങ്ങളുടെ ക്ഷയം, അതാണ് മോക്ഷം.
മോക്ഷം.
നിങ്ങൾക്ക് എപ്പോ എല്ലാ തരത്തിലുള്ള അറ്റാച്ച്മെന്റ്സും മാറുന്നു, ഭഗവാൻ മാത്രം മതിയെന്ന് തോന്നുന്നു, അതാണ് മോക്ഷം. അല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞു പോയി കിട്ടുന്ന എന്തോ ഒരു സാധനമാണ് മോക്ഷം എന്ന് വിചാരിക്കുമ്പോഴാണ് മോക്ഷം വേണ്ട എന്ന് നമുക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നിൽക്കാനാണ് എല്ലാവർക്കും താല്പര്യം.
ഇപ്പൊ നമ്മള് കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണന്റെ നിറം അത് വല്ലാതെ വിവാദം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
ഏഹ് കാർമുകിൽ വർണ്ണൻ എന്നാണ് പറയുന്നത്.
അതെ
പക്ഷെ നീല കളറിലാണ് നമ്മൾ കണ്ണനെ കാണുന്നത്.
അതെ
ഏഹ് അപ്പൊ അതൊരു കോൺഫ്ലിക്റ്റ് ആണ്. കണ്ണൻ ശരിക്കും നീല കളറിലാണോ ഇനി കറുത്ത കണ്ണനാണോ? പക്ഷെ എനിക്കറിയില്ല എന്താണ് കറുപ്പിനോട് ഇത്ര വിരോധം ഉള്ളത് കൊണ്ടാണോ ഇനി കണ്ണനെ നീല കളറിലാക്കിയത്. കാരണം കാർമുകിൽ വർണ്ണൻ നമ്മളെല്ലാവർക്കും കണ്ണൻ എന്ന് പറയുന്നത് കറുത്തിട്ടാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
നോക്കൂ, ആ അതെ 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 അതെ
പിന്നെ എന്തുകൊണ്ടായിരിക്കും കണ്ണനെ ഈ നീല കളർ കൊടുത്തിട്ടുണ്ടാവുക?
ഓരോരുത്തരുടെ യുക്തിയാണ്. ഈവൻ കരിങ്കൂവളപ്പൂവിന്റെ നിറമാണ് ഭഗവാൻ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. കറുപ്പാണത്.
കറുപ്പാണ്.
കൃഷ്ണൻ എന്ന് പറയുന്ന വാക്കിന് തന്നെ അർത്ഥം കറുത്ത നിറത്തോട് കൂടിയാണ്, കറുപ്പൻ എന്നാണ് അർത്ഥം.
ഇതിനെ എന്തിനാണ് ഈ നീലയാക്കുന്നത് എന്നുള്ളത് എനിക്കിതുവരെ പേഴ്സണലി മനസ്സിലാവാത്ത കാര്യമാണ്. നീല കളറല്ല, ഭഗവാന്റെ കളർ കറുപ്പ് തന്നെയാണ്. കറുപ്പുള്ള ദേവതകളൊക്കെ തന്നെ കാലാതീതന്മാരായിട്ടുള്ള ദേവതകളാണെന്ന് പറയാം. ഇപ്പൊ അയ്യപ്പസ്വാമിയുടെ കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, കാളിയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ, കാലത്തെ അതിജീവിക്കുന്ന ദേവതാ സങ്കല്പങ്ങൾക്ക് കറുപ്പ് നിറം കൂടുതലായിരിക്കും. അതുകൊണ്ട് കൃഷ്ണന്റെ കറുപ്പ് നിറം എന്ന് പറയുന്നത് അക്സെപ്റ്റൻസ് ആണ്. എന്തും ആഗിരണം ചെയ്യുന്നതാണ് കറുപ്പ്, അല്ലെ? നമ്മൾ എല്ലാ കളറും കൂടെ ഒരു സാധനത്തിൽ കൊണ്ടേ വരച്ചു കഴിഞ്ഞാൽ അവസാനം അത് കറുപ്പ് കളറായിട്ട് മാറും. ഭഗവാൻ അക്സെപ്റ്റൻസിന്റെ ആളാണ്. നിങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഇതിനൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഭഗവാൻ എന്ന് കാണിക്കാനാണ് ഭഗവാൻ കറുപ്പ് നിറത്തിൽ അനുവദിക്കുന്നത്. അതിനെ അങ്ങനെയുള്ള കറുപ്പ് നിറത്തിനെ എന്തോ ചീത്ത നിറമായിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് കളറായിട്ട് കാണാൻ തുടങ്ങിയ ഒരു സംസ്കാരം ഭാരതത്തിലുണ്ടായിരുന്നു. അവരൊക്കെയാണ് ചേർന്നിട്ടായിരിക്കും ഭഗവാനെ നീലമുക്കിയതെന്നാണ് ഞാൻ കരുതുന്നത്. കൃഷ്ണൻ കറുത്ത നിറത്തിലുള്ള ആളായിരുന്നു. കറുത്ത നിറത്തിലുള്ള ആളായ എന്താണ് കുഴപ്പമെന്ന് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല. ഇപ്പൊ അയ്യപ്പന്റെ കാര്യം പറയുകയാണെങ്കിലും അദ്ദേഹത്തെയും നമ്മള് ഫോട്ടോകളിൽ കാണുമ്പോൾ കറുപ്പ് നിറത്തിലല്ലേ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഒരു ദൈവങ്ങളും കറുത്ത നിറത്തിലുള്ള നമ്മളാരും കണ്ടിട്ടില്ല.
കാണുന്നില്ല,
പിന്നെ എനിക്ക് തോന്നുന്നു കാളിയുടെ ചില രൂപങ്ങൾ ഒക്കെ വരുമ്പോഴാണ് കറുപ്പിലേക്ക് മാറുന്നത്.
കറുപ്പ് കളറാണ്.
അത് പക്ഷെ ഒരു രൗദ്രഭാവമാകുമ്പോൾ കളർ മാറുന്നതാണെന്ന് തോന്നുന്നു.
കൃഷ്ണനെ കാര്യം പറയുമ്പോൾ കൃഷ്ണനാണ് ഭാഗവതത്തിൽ തന്നെ പറയുന്നു, ആയിരം കോടി കാമദേവന്മാരുടെ സൗന്ദര്യം ഭഗവാൻ ഉണ്ടായിരുന്നതാണ്. ആയിരം കോടി കാമദേവന്മാർ. കറുത്ത നിറത്തിലുള്ള ആൾക്ക് എന്തിനാണ് കറുപ്പിനെ മോശം നിറമായിട്ട് കാണുന്നത്? ഈവൻ ഭാരതത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൈവസങ്കല്പങ്ങളിലൊന്നായിട്ടുള്ള കൃഷ്ണന് പോലും കറുപ്പ് നിറമാണെങ്കിൽ അതേ നിറമുള്ള ആൾക്കാരെ, അതേ രീതി പിന്തുടരുന്ന ആൾക്കാരെ എന്തിനാണ് നമ്മൾ സെക്കൻഡ് ഗ്രേഡ് ആയിട്ട് കാണുന്നത്? ഭഗവാനാണ് അവരൊക്കെ എന്നുള്ളത് കരുതി കാണുന്ന രീതിയിലേക്ക് സമൂഹം മാറണം. ഇന്ന് കുറെ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഫേസ് ക്രീമിന്റെ ഒക്കെ അളവ് കുറച്ചൊക്കെ കുറയുന്നത്.
കുറഞ്ഞത്. ഇനി നമ്മള് കൃഷ്ണന്റെ വേഷത്തിലേക്ക്, ഞാൻ ഇപ്പൊ ഇന്നലെ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങള് ഈ ദൈവങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോ എൻ്റെ ഒരു കൂട്ടുകാരൻ മുന്നോട്ട് വെച്ചൊരു കാര്യമാണ് വസ്ത്രങ്ങൾ.
ഉം.
വസ്ത്രങ്ങൾ വന്നിട്ട് ഇപ്പൊ അധികം കാലമായിട്ടില്ല. ആദ്യമേ മനുഷ്യരാരും വസ്ത്രങ്ങൾ ധരിച്ചിട്ടില്ല.
ഉം. ഇല്ല. ഉം.
പക്ഷെ നമ്മളിപ്പോ കൃഷ്ണന്റെ കഥ പറയുകയാണെങ്കിൽ മഞ്ഞ കളറിലുള്ള പീതാംബരം ഉടുത്തിട്ടുള്ള ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഉം. പീതാംബരം.
അന്നപ്പോ വസ്ത്രം ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യമില്ലേ?
ഇതിനെ നമ്മൾ ചരിത്രവും വിശ്വാസവും നിങ്ങൾ കൂട്ടിക്കലർത്താൻ എല്ലാ സമയങ്ങളിലും സാധിക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ അതിനെ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ കാണുക എന്നുള്ളതേ ഉള്ളൂ. ഈ ഭഗവാന്റെ കാലത്ത് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത് ഇവരെങ്ങനെ എത്ര പെട്ടെന്ന് എത്തി, കുതിരകൾക്ക് എത്ര പെട്ടെന്ന് ഓടിയെത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ കൃഷ്ണൻ സുദർശന ചക്രം ഉപയോഗിച്ച് സൂര്യനെ മറച്ചു എന്ന് പറയുന്നു, സൂര്യനെ അങ്ങനെ മറയ്ക്കാൻ സാധിക്കുമോ? രണ്ടും രണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഥകളുടെയൊക്കെ ഈ പറയുന്ന ആന്തരാർത്ഥം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മസാലകളൊക്കെ തന്നെ നമ്മൾ ഇപ്പോഴും പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിന് എസൻസ് നമുക്ക് കിട്ടില്ല. ആ മസാലയൊക്കെ മാറ്റി അതിന്റെ അവസാ അവസാനമുള്ള സാധനം മാത്രം എടുത്ത് കഴിക്കണം. അതിനാണ് അവരിങ്ങനെ പൊതിഞ്ഞു വെച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വസ്ത്രത്തിൽ അന്ന് വസ്ത്രം ഉണ്ടായിരുന്നു, പിന്നെ ഭഗവാൻ എല്ലായിടത്തും നമ്മൾ ക്ലീൻ ഷേവ് ആയിട്ടാണ് കാണുന്നത്. അന്ന് ക്ലീൻ ഈ താടിമീശകളില്ലാന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുക? സോ കോൾഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇറലവെന്റ് ആണ് എന്നാണ് ഞാൻ പേഴ്സണലി ബിലീവ് ചെയ്യുന്നത്. ആ കഥകൾക്കൊക്കെ പുറകിലുള്ള ആശയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അത് നമുക്ക് സമ്മതിക്കാം.